എല്ലാവരും നാഥനായ റബ്ബിന്റെ നാമം ഉച്ചരിക്കുകയാണ്. അള്ളാഹു നമ്മളെ കബൂല് ചെയ്യട്ടെ, അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ, അള്ളാഹു നമ്മളെ പൊരുത്തപ്പെടട്ടെ. നാഥനായ റബ്ബിന്റെ നാമങ്ങൾ തൊണ്ണൂറ്റി ഒൻപത് നാമങ്ങളുണ്ട്. വലില്ലാഹി അസ്മാഉൽ ഹുസ്ന. അള്ളാഹുവിന് ഒരുപാട് നാമങ്ങളുണ്ട്. ആ നാമങ്ങൾ ഉച്ചരിച്ച് നിങ്ങൾ ദുആ ചെയ്യുവീൻ, ദുആഇന് വലിയ ഉത്തരമുണ്ടാകുമെന്ന് അള്ളാഹുവിന്റെ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുകയാണ്. ആ ഓരോ നാമങ്ങളും ഓരോ ഓരോ വിഷയങ്ങളിലുള്ള പാസ്വേഡുകളാണ്. ഓരോ വിഷയത്തിലുമുള്ള പാസ്വേഡുകളാണ് നാഥനായ റബ്ബിന്റെ ഓരോ ഇസ്മുകളും. അള്ളാഹു നമ്മിൽ നിന്ന് കബൂൽ ചെയ്യട്ടെ. ഏത് വലിയ പ്രശ്നമാണോ പ്രയാസമാണോ അതിനെല്ലാം നാഥനായ റബ്ബിന്റെ അടുക്കൽ പരിഹാരമുണ്ട്. ആ പരിഹാരം നമ്മൾ അസ്മാഉൽ ഹുസ്ന ചൊല്ലുമ്പോ നമ്മിൽ മനസ്സിൽ കരുതുകയാണ്. പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, പരീക്ഷകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്നവരാണ്. തിങ്കളാഴ്ച പരിമാ പരീക്ഷ ആരംഭിക്കുകയാണ് എസ് എസ് എൽ സി. എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളോടും പറയട്ടെ, പരീക്ഷാ ഹാളിലേക്ക് കടക്കുന്നതിന് മുമ്പ് നൂറ്റി പതിമൂന്ന് തവണ യാ ബാഖി യാ അല്ലാഹ് എന്ന നാഥനായ റബ്ബിന്റെ ആ പരിശുദ്ധമായ നാമം നൂറ്റി പതിമൂന്ന് തവണ ചൊല്ലിയിട്ട് നന്നായി പഠിച്ച് ഒരു വിദ്യാർത്ഥി അതേ പരീക്ഷാ ഹാളിലേക്ക് കടന്നാൽ ആ പരീക്ഷാ ഹാളിലേക്ക് ചെല്ലുമ്പോൾ അതിന്റെ ഉത്തരങ്ങളെല്ലാം ഹൃദയാന്തരങ്ങളിലേക്ക് ഓർമ്മയായി അള്ളാഹു തരും. അത്രയും വലിയ ഫലം ആ ദിക്റിനുണ്ട് എന്ന് അതിന്റെ പോരിശ എഴുതിയ മഹാന്മാർ രേഖപ്പെടുത്തി വെച്ചതായി കാണാം. നന്നായി പഠിക്കണം. എന്നിട്ട് പരീക്ഷ ഹാളിലേക്ക് പോകുമ്പോൾ ഈ ദിക്ർ ചൊല്ലണം. അപ്പോൾ ഒരു പക്ഷേ ക്ഷീണമുണ്ടാവുകയില്ല, മറവി ഉണ്ടാവുകയില്ല. പരീക്ഷകളിൽ നല്ല ഉന്നതമായ മാർക്കോടെ വിജയിക്കാൻ കഴിയും. അള്ളാഹു നമുക്കെല്ലാത്തിന്റെ വഴികളും അള്ളാഹു നമുക്ക് തുറന്നു തരട്ടെ. ഞാൻ കൂടുതൽ കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല. നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട അസ്മാഉൽ ഹുസ്ന ചൊല്ലി നമ്മൾ ഇന്നത്തെ ഈ സദസ്സിൽ ഏറ്റവും പ്രധാനമായി നമ്മൾ തൗബയിലേക്ക് കടക്കുകയാണ്. ഇന്നത്തെ രാവ് പരിശുദ്ധമായ ശഅബാനിന്റെ അവസാനത്തെ രാവ്. സൗദിയിലും ഒമാനിലുമെല്ലാം വിശുദ്ധമായ റമദാനിന്റെ ചന്ദ്രക്കല അതേ ആകാശത്ത് വെളിവായി എന്ന വാർത്തയാണ് നമുക്ക് കേൾക്കുന്നത്. നാളെ സൗദിയിലും ഒമാനിലും വിദേശ രാജ്യങ്ങളിലുമെല്ലാം നാളെ റമദാൻ ഒന്നായി മാറിയിരിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് നമുക്ക് മറ്റന്നാൾ ഞായറാഴ്ച റമദാൻ ഒന്നായി നമ്മൾ തീർച്ചയായും നമുക്ക് അനുഭവിക്കേണ്ടതുണ്ട്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അതുകൊണ്ട് അവസാനത്തെ രാത്രി, വിശുദ്ധ റമദാനിന്റെ മുമ്പുള്ള രാത്രി, വിശുദ്ധമായ മക്കയിലും മദീനയിലുമെല്ലാം റമദാനായ പുണ്യമേറിയ രാത്രി, ആ രാത്രിയിൽ അള്ളാഹുവിന്റെ മുന്നിൽ നമ്മൾ നൂറ് തവണ ഇസ്തിഗ്ഫാർ ചൊല്ലി നമ്മൾ അള്ളാഹുവിനോട് തൗബ ചെയ്യുകയാണ്. എല്ലാവരും അള്ളാഹിന്റെ നാമം ഉച്ചരിക്കണം.